ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സൂതനോടു ശൗനകാദികളുടെ ചോദ്യം. മംഗളപ്രാർത്ഥനയും വസ്തുനിർദ്ദേശവും ഗ്രന്ഥാരംഭത്തിൽ വേണമെന്നുള്ളതാണ് ഭാരതീയ സമ്പ്രദായം. പുരാണങ്ങൾ പലതുമുണ്ടെങ്കിലും ആത്മതത്ത്വം അറിയാൻ ഭാഗവതത്തോളം മറ്റൊന്നും ഉതകുകയില്ല എന്ന ഗ്രന്ഥമഹത്ത്വം ആദിയിലേ സൂചിപ്പിച്ചുകൊണ്ട് ഭാഗവതം കിളിപ്പാട്ട് തുടങ്ങാനായി കവി ശുകത്തോട് പ്രാർത്ഥിക്കുന്നു. ഗണപതിയെയും സരസ്വതീദേവിയെയും മുകുന്ദനെയും വേദവ്യാസനെയും സ്മരിച്ചുകൊണ്ട് കഥാപ്രവചനത്തിലേക്ക് കടക്കുന്നു. കഥാകഥനത്തിനു ശുകം ഒരു സന്ദർഭമൊരുക്കുകയാണ് ആദ്യം. നൈമിഷാരണ്യത്തിലെ വിഷ്ണുക്ഷേത്രത്തിൽ ശൗനകാദികളായ മഹർഷിമാർ നെടുനാൾ നീണ്ടുനിൽക്കുന്ന ഒരു യാഗം ആരംഭിച്ചു. ആയിരത്താണ്ടുകൾ തന്നെ കടന്നുപോയി. അക്കാലത്തൊരിക്കൽ വേദവ്യാസന്റെ ശിഷ്യനായ സൂതമുനി അവിടെ വന്നെത്തി. മഹർഷിമാർ സൂതനെ സ്വാഗതം ചെയ്തു സത്കരിച്ചു. എന്നിട്ട് വ്യാസമുനി ഉപദേശിച്ചു തന്നിട്ടുള്ള ഭാഗവതം കഥ ചുരുക്കമായി പറഞ്ഞു തരണമെന്നു മഹർഷിമാർ സൂതനോട് അഭ്യർത്ഥിച്ചു. കൃഷ്ണാവതാരകഥ കേൾക്കാൻ ഏറെ കൗതുകമുണ്ടെന്നും അതു വിസ്തരിച്ചു തന്നെ പറഞ്ഞു തരണമെന്നും കലിയുഗം ആരംഭിച്ചിരിക്കുകയാൽ കലിദോഷങ്ങൾ ഏൽക്കാതിരിക്കാനായി ഈ വിഷ്ണുക്ഷേത്രത്തെ ശരണം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ഇവിടെ വച്ചുതന്നെ അവതാരലീലകൾ വിശദീകരിച്ചു തരണമെന്നും മഹർഷിമാർ ആവശ്യപ്പെട്ടു. ആദിമൂല ശ്രീ പരമാനന്ദ സ്വതയിൽ നിന്നാദരാലുണർന്നിഴിഞ്ഞിടിനോരമൃതവും പാനം ചെയ്തനുദിനമാനന്ദിച്ചലസാതെ മാനസപത്മത്തിങ്കൽ വാഴും പൈങ്കിളിപ്പെണ്ണേ. മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുമ്പേ മാനസം തെളിഞ്ഞു ദിവ്യാനന്ദ സ്വാഭാവികം സാധിപ്പാനെളുതായ സാധനമേതൊന്നുള്ളൂ. സാദരമതു ബാലേ കാലേ ചൊല്ലെന്നോടിപ്പോൾ ചൊല്ലുവാനനേകമുണ്ടോരോരോ മുനീന്ദ്രന്മാർ ചൊല്ലിയ വേദാന്തസാരാദികൾ ബഹുവിധം. ചൊല്ലരുതവയൊന്നും നമുക്കു പുരാണങ്ങൾ ചൊല്ലുകെന്നതും കേൾക്കെന്നുള്ളതും ചൊല്ലാമല്ലോ.
ചൊല്ലെഴും പുരാണങ്ങളുള്ളവയെല്ലാറ്റിലും നല്ലതു ഭാഗവതമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. പദ്മാദിപുരാണങ്ങളൊക്കെയും നന്നെങ്കിലുമാത്മതത്ത്വത്തെയറിഞ്ഞിടുവാനിതേ നല്ലു. ഓരോരോ ശാസ്ത്രങ്ങളിൽ മോക്ഷമാർഗങ്ങൾ ചൊന്നതോരോന്നീ നിരൂപിച്ചാലെളുതല്ലിത്രയൊന്നും. ഓരോരോ ജനങ്ങൾക്കു മുക്തിമാർഗതത്ത്വങ്ങൾ ഓരോരോ വിധമത്രേ കേവലസ്വഭാവങ്ങൾ. എന്നതിലെല്ലാ വർണ്ണത്തിങ്കലുമെല്ലാവർക്കും നന്നായി സാധിക്കാവോന്നെളുപ്പമുള്ളോന്നല്ലോ. എത്രയുമെളുതായി മുക്തിയെ ലഭിക്കുന്ന ഭക്തിമാർഗത്തെ പ്രതിപാദിപ്പാൻ വേദവ്യാസൻ ഉത്തമശ്ലോകചരിത്രങ്ങളും നാമങ്ങളും ഉത്തമധ്യാനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതമതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്രേ മറ്റുള്ള കഥയെല്ലാം. അവിടെയാദിശ്ലോകം മംഗലാചരണമായി കവിനായകൻ പ്രയോഗിച്ചിതു വേദവ്യാസൻ. സർവജ്ഞനായി സർവജഗൽക്കാരണനായി സർവഭൂതങ്ങൾക്കെല്ലാം ജ്ഞാനദസ്വരൂപനായി അപരിച്ഛിന്നമായി പരമാനന്ദമായ പരമാത്മാവു തന്നെ ധ്യാനിക്കായി വരേണമേ. വസ്തുനിർദ്ദേശം രണ്ടാം പദ്യത്തെ കൊണ്ടു ചൊല്ലി സത്യമായി പുരുഷാർത്ഥമായിരിക്കുന്ന പരമാത്മതത്ത്വവുമതിൻ പ്രാപ്തിസാധനവുമായി മേധ്യമായിരിക്കുന്ന ധർമ്മവുമതിങ്കലെ കേൾക്ക മാത്രമേ വേണ്ടു ഭക്തിയുണ്ടാവാൻ പിന്നെ മോക്ഷവും വരുമെന്നു വേറെ ഞാൻ ചൊല്ലേണമോ? സുഖമേ സേവിച്ചിടും പ്രാമാണ്യവശം താനും നിഗമമെന്നും മൂന്നാം പദ്യത്തെ കൊണ്ടു ചൊല്ലി. വേദമായിടുന്നൊരു കൽപ്പവൃക്ഷത്തിന്റെ മോദമാർന്നെഴും ഫലമാദരപൂർവം ഭക്ത്യാ വീണിതു ശുകമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറു പീയൂഷദ്രവത്തോടും. അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്നു പരൻ തങ്കലെ ലയിപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരായുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ ശുകമേ നീ. ചൊല്ലുവാനിവിടെ ഇപ്പോളെനിക്കിതിന്നേതുമില്ലൊരു മാന്ദ്യം.
മാധുര്യാദിലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാനിവിടെയിപ്പോളെനിക്കിതിന്നേതുമില്ലൊരു മാന്ദ്യം മാധുര്യാദിലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ. ചൊല്ലെഴുന്നവർ മുമ്പിൽ ചെന്നു ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്നല്ലുല്ലസിക്കുന്നു. വല്ലഭമെഴും വിനയാത്മജനനന്താഗ്രൈ തുല്യമില്ലാത്ത വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാത്ത കൃശമശകാദികളതു കണ്ടിട്ടെല്ലാരുമടങ്ങുന്നു വല്ലഭമില്ലായ്കയാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായതു മുതിർന്നെല്ലാ ജാതിയും പറക്കെന്നു വന്നിടും നൂനം. മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നിയെ സംക്ഷേപിച്ചു ചൊല്ലിടാമല്ലോ. ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസൻ താനും. സ്വർലോകാധിപൻ മുമ്പാമാശാധിപതികളും വല്ലായ്മയൊഴിച്ചു ഭൂദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരുമനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ ശ്രീവേദവ്യാസമുനി ചമച്ച പുരാണത്തിൽ. ശ്രീമഹാഭാഗവതം തന്നിലെ പരമാർത്ഥം സത്യജ്ഞാനാനന്ദാനന്ദാദ്വയാമൃതപൂർണം സച്ചിദ് ബ്രഹ്മാഖ്യം പരമാനന്ദമുപാസിച്ചേൻ. ഈശനും പ്രപഞ്ചവുമേകമെന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശികപാദപദ്മമെന്നുള്ളിലുറപ്പിച്ചേൻ ദേശികാജ്ഞയാ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലമൊന്നായി കണ്ടേൻ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങൾ ഒന്നുമേ കാൺമാനില്ല ഞാനൊഴിഞ്ഞൊരിടത്തും എന്നതിന്നുപദേശ സാധനമിതു തന്നെ നന്നായി കേട്ടുകൊൾവിൻ മറ്റൊന്നു നിനയാതെ. നൈമിഷവനത്തിലെ വിഷ്ണുക്ഷേത്രത്തിങ്കലമ്മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ. സദ്ഗതി വരുവാനും ഹേതുവാമതു തന്നെ. ആയിരത്താണ്ടു കൂടി കഴിഞ്ഞു കൂടുന്നതങ്ങാരാണ്ടിൽ ഉപദ്രവം കൂടാതെ ചെല്ലും കാലം. ചെന്നിതു വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ നന്നായി സത്കാരം ചെയ്തിരുത്തി മുനികളും. പുണ്യവാനായ ഭവാൻ വന്നതു നന്നായി വന്നു, ധന്യന്മാരെന്നു വന്നു ഞങ്ങളുമതിനാലേ. ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാനൊക്കവേ പാഠമല്ലോ. വേദാന്ത പൊരുളറിഞ്ഞിടിന മുനികളും വേദവേദാന്ത വിത്താം വേദവ്യാസനും മുന്നം. സാദരമരുൾ ചെയ്തതൊക്കെയഭ്യസിച്ച നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹമെത്രയും പാരമുള്ള ശിഷ്യനു ഗുഹ്യമായതുമുപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസനു പാരം വാസന ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ. ആകയാൽ സാരമായ മോക്ഷസാധനമെന്തൊന്നായതു തവ മതിനിശ്ചയം പറകടോ. ഇക്കലിയുഗത്തിങ്കൽ മാനുഷ പരീക്ഷകൾ ദുഃഖിതന്മാരായുള്ളു നിത്യോപദ്രവങ്ങളാൽ. അല്പായുസ്സുകളുമായി അല്പബുദ്ധികളുമായി അല്പഭാഗ്യന്മാരുമായി മിക്കതുമുള്ളു നൂനം. കേൾക്കേണ്ടതസംഖ്യമായുണ്ടവയെല്ലാം ഇപ്പോൾ ആഖ്യാനം ചെയ്വാൻ കാലമില്ലെന്നു വന്നുകൂടും. എന്നാലെന്തതിൻ സാരമായുള്ളതെല്ലാവർക്കും ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി. എത്രയും ചുരുക്കമായി അത്യന്തം മനോജ്ഞമാം വസ്തുവായിരിപ്പതു സത്വരം പറക നീ. ദേവകിയെങ്കൽ വസുദേവനു സുതനായി ദേവകൾ ദേവൻ പിറന്നൊരു നാളുള്ള കഥ കേൾക്കണമെന്നുമുണ്ടു തോന്നുന്നു ഞങ്ങൾക്കിപ്പോൾ ഓർക്കുമ്പോൾ എല്ലാറ്റിലും അക്കഥയല്ലി നല്ലു. തന്തിരുവടിയുടെ തിരുനാമങ്ങളിലൊന്നന്ധനായറിയാതെ ചൊൽകിലും ഗതിയല്ലോ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവനാകിൽ പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാനാഗ്രഹമുണ്ടാം. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും രസങ്ങളിതിന്മീതി മറ്റൊന്നുമില്ലതാനും. ഞങ്ങൾക്കു മതിയാകയില്ലതു കേൾക്കുന്തോറും മംഗലചരിതങ്ങൾ ചൊല്ലു നീ മടിയാതെ. വന്നിതു കലിയുഗമെന്നറിഞ്ഞിതു അറിഞ്ഞതുമൂലം വന്നു വൈഷ്ണവക്ഷേത്രം പുക്കിതു ഞങ്ങളെടോ. തന്തിരുവടിയുടെ ചരിതം കേട്ടുകൊൾവാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാനീശ്വര കാരുണ്യത്താൽ സന്താപമകന്നിതു മിക്കതും കണ്ടപ്പോഴേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ജയ ജയ ശ്രീ രാധേശ്യാം.